ഹലോ
ഹലോ, എത്ര പ്രാവശ്യമായി വിളിക്കണു സീനെ? നിനക്കൊന്ന് കോള് കണ്ടാലെങ്കിലും തിരിച്ചു വിളിച്ചൂടെ?
ഫോൺ മനഃപൂർവ്വം എടുക്കാഞ്ഞിട്ടല്ല മോളെ, ഇവിടെ ഏട്ടൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് വന്നേക്കാ ഞങ്ങള്. അപ്പൊ അവിടെ ഭയങ്കര ഒച്ചയും ബഹളം, ഒന്ന് ഫ്രീ ആയിട്ട് വിളിക്കാന്ന് വിചാരിച്ചാ. എന്താ വിളിച്ചത്?
എന്തിനാ വിളിച്ചെന്നോ? മാല എടുത്തു തരണ്ടേ? എത്ര പ്രാവശ്യം ഞാൻ പറയണു?
ഞാൻ മനഃപൂർവ്വം എടുത്തു തരാഞ്ഞിട്ടല്ല, ആകെ പെട്ടിരിക്കാ മോളെ. പൈസ ആവട്ടെ, ഉടനെ തന്നെ എടുത്തു തരാം.
നീ ഒരു മാസത്തേക്കെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് ഇതിപ്പോ മാസം 5 കഴിഞ്ഞു. എന്റെ ജീവിതം വെച്ചിട്ടാ കളിക്കുന്ന സീനെ. എനിക്ക് ഏട്ടന്റെ സ്വഭാവം അറിയുന്നതല്ലേ? പുള്ളി എങ്ങനെ തറഞ്ഞു കഴിഞ്ഞാ.
ഞാൻ മനഃപൂർവ്വം എടുത്തു തരാഞ്ഞിട്ടല്ല, ആകെ പെട്ടിരിക്കാ മോളെ.
ആ പെട്ടതിപ്പോ ഞാനാ. നീ വന്ന് കരഞ്ഞ് കാല് പിടിച്ചപ്പോ ഞാൻ കണ്ണടച്ചാ മതിയായിരുന്നു. ഞാനിനി എന്താ ചെയ്യാ? നീ എനിക്ക് മാല എടുത്തു തന്നേ പറ്റുള്ളൂ.
ഇതിപ്പോ ഷാരിയുടെ പറച്ചിൽ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൈസ മനഃപൂർവ്വം കയ്യിൽ വെച്ചിട്ട് തിരിച്ചു തരാത്ത ആൾക്കാരാണ് ഞങ്ങളെന്നാണല്ലോ. പൈസ റെഡിയാവട്ടെ, ഉടനെ തന്നെ തിരിച്ചു തന്നേക്കാം.
ഇന്ന് ട്യൂഷൻ നേരത്തെ കഴിഞ്ഞാ?
ആ കഴിഞ്ഞമ്മ. ഇന്ന് ചേച്ചിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു.
എന്താണ് അമ്മയും മോളും ഒരു ചർച്ച?
ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ ചുമ്മാ ഫോണിൽ സംസാരിച്ചോണ്ട് നിൽക്കായിരുന്നു. മോളാണെങ്കിൽ നേരത്തെ ട്യൂഷൻ കഴിഞ്ഞ് വരികയും ചെയ്തേ. മോള് ചെല്ല്, അമ്മ പാലെടുത്ത് വെച്ചിട്ടുണ്ടാ, കുടിക്കണേ.
ശാരി ഇപ്പൊ ഒന്നും കാണാനില്ലല്ലോ മുറ്റത്ത്.
സത്യം പറഞ്ഞാ പേടിച്ചിട്ടാ ചേച്ചി. മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചേച്ചിനെ കണ്ടിട്ട് മിണ്ടാതെ പോകുന്നത് എങ്ങനെയാ? മിണ്ടിക്കഴിഞ്ഞാ അതെങ്ങാനും ഇവിടുത്തെ അമ്മ കണ്ടു കഴിഞ്ഞാൽ അത് ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. അന്ന് പിന്നെ ഫുൾ പ്രശ്നം.
ആ, ഇവിടുത്തെ ചേച്ചിയുടെ സെയിം സ്വഭാവം തന്നെ അനീഷിന്. ആരോടും ഒരു സഹതാപവും ഇല്ല, സ്നേഹവും ഇല്ല.
സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ മനസ്സിലാന്നേ ഉള്ളൂ, പ്രകടിപ്പിക്കില്ല. പിന്നെ ഏട്ടന്റെ പോളിസി എന്ന് പറഞ്ഞാൽ ആരും ആശ്രയിക്കരുത്, ആരും സഹായിക്കരുത്. പിന്നെ മുൻകോപം, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ
ഉപദ്രവിക്കുകയെങ്ങാനും ചെയ്യോ?
ഏയ് ഉപദ്രവിക്കൊന്നുമില്ല, മാരയായിട്ട് പറഞ്ഞു കളയും, പിന്നെ ഒന്നും പറയണ്ട. അയ്യോ ചേച്ചി, ഞാൻ ഏട്ടന്ന് നേരത്തെ വന്നോ?
നേരത്തെ വന്നത് ബുദ്ധിമുട്ടായോ? അല്ല, അവിടെ എന്തായിരുന്നു ചർച്ച?
അത്
അച്ഛാ, ഞാൻ പറഞ്ഞ സാധനം മേടിച്ചാ?
ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ സ്ത്രീയോട് സംസാരിക്കാൻ പോകില്ലെന്ന്.
ചർച്ചയൊന്നുമില്ല, ഞാൻ മോള് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വെയിറ്റ് ചെയ്യായിരുന്നു.
ചുമ്മാ പറയണ അച്ഛാ, ഞാൻ നേരത്തെ ഒന്ന് വന്നായിരുന്നു.
ഇതിനു മുമ്പ് ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ആ സ്ത്രീയായിട്ട് ഇങ്ങനെ ചർച്ചയ്ക്ക് പോകല്ലെന്ന്. ഇതിന് മാത്രം ഇത്ര സംസാരിക്കാൻ എന്തോന്നിരിക്കുന്നു?
അയൽപ്പക്കക്കാരായിട്ട് സഹകരണം നല്ലതല്ലേ ഏട്ടാ? അത് ഇത്ര വലിയ പ്രശ്നമാണോ?
പ്രശ്നം തന്നെയാണ്. എൻ്റെ വീട്ടിൽ ആരും ഒന്നും സംസാരിക്കാനും വരണ്ട, ഒന്നും കേൾക്കാനും പോണ്ട.
ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അവരെ ഉണ്ടാവുള്ളൂ ഓടി വന്ന് രക്ഷപ്പെടുത്താനായിട്ട്.
ആ, ഇവിടെ ഒരാവശ്യത്തിനും ആരും ഓടി വരണ്ട. പറഞ്ഞു മനസ്സിലായ?
എന്തോന്നാ ഇവിടെ കിടന്ന് അലറണത്?
അമ്മ അറിഞ്ഞില്ലേ ഇവിടെ അപ്പുറത്തെ സ്ത്രീയായിട്ട് ചർച്ചയ്ക്ക് പോയത്?
ഇവിടുത്തെ ന്യൂസ് മുഴുവൻ അപ്പുറത്തുകൊണ്ട് കൊടുത്തു കാണും.
ഡേ, ബാഗ് എടുക്കാൻ ഇനി പ്രത്യേകം പറയണോ?
ഇങ്ങോട്ട് മാറടി.
മോളെ ഇങ്ങ് വന്നേ.
അച്ഛാ.
ഇതല്ലേ മോള് പറഞ്ഞേ?
അതേച്ചാ.
ശാരി, എനിക്ക് രാത്രി കഞ്ഞി മതി. പറഞ്ഞത് കേട്ടില്ലേ, രാത്രി എനിക്ക് കഞ്ഞി മതിയെന്ന്.
ആ കേട്ടു. ഞാൻ തല കുലുക്കിയത് അമ്മ കാണാഞ്ഞിട്ടാ.
ഞാൻ കാണാത്തതിൻ്റെ പല കുഴപ്പങ്ങളും നിനക്കുണ്ട്.
അതെന്താ അമ്മ അങ്ങനെ സംസാരിച്ചേ? അമ്മ അറിയാതെ എന്ത് കുഴപ്പം ഞാനിവിടെ ഉണ്ടാക്കിയത്?
നീ എന്തിനാ അപ്പുറത്ത് അവളുമായിട്ട് സംസാരിക്കുന്നത്?
അയൽപ്പക്കക്കാരായ കുറച്ചൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കണം അമ്മേ.
ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന എനിക്കില്ലാത്ത മിണ്ടാട്ടമൊന്നും ഇന്നലെ വന്ന് നിനക്ക് വേണ്ട.
ഞാനിവിടെ വർഷങ്ങളോളം ഇനി താമസിക്കേണ്ടവളാ. ഇരിക്കും.
അമ്മ എവിടെ?
അമ്മ കിടക്കാൻ തോന്നുന്നു കേട്ടോ.
നീ അമ്മയെ വിളിച്ചേ.
അമ്മേ, അമ്മേ, അമ്മേ,
ചപ്പാത്തി കണ്ടാ
അമ്മേ,
അവിടെ.
എനിക്കെന്താ വയ്യേ?
ഇല്ല, എനിക്കൊരു തലവേദന പോലെ.
അമ്മ കഴിക്കാതെ പോയി കിടന്നാ?
ഞാൻ കഞ്ഞി കുടിച്ചടാ, നേരത്തെ അങ്ങ് കിടന്നു, എനിക്ക് വയ്യ.
പിന്നെ ഞാൻ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാ.
എന്തോന്ന്?
ഞാൻ നമ്മുടെ പഴയ കാറ് കൊടുത്തിട്ടേ പുതിയതൊരു വാങ്ങാൻ നോക്കാം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അടിപൊളി അച്ഛാ, നമുക്ക് പുതിയ കാറ് മേടിക്കാം, വലിയ കാറ് തന്നെ മേടിക്കാം. ഒന്നാമത് നമ്മളെ കാറ് പഴഞ്ചലായി.
എന്താ അമ്മയുടെ അഭിപ്രായം?
എനിക്കൊരു അഭിപ്രായമില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ.
ശാരിക്കോ?
ആ എടുക്കേട്ടാ.
രൊക്കം പൈസ കൊടുത്തിട്ട് തന്നെ നീ എടുക്കണത്.
റെഡി ക്യാഷ് അല്ല, അഗ്രികൾച്ചറൽ ലോണൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇവളുടെ കുറച്ച് സ്വർണ്ണം ഇവിടെയും ബാങ്കിലും ഒക്കെ ഇട്ടിരിക്കുകയല്ലേ, ലോക്കറിലൊക്കെ ഇട്ട്. അതും കൂടെ വെച്ചൊരു ഗോൾഡ് ലോണും കൂടെ എടുക്കാം. അതാകുമ്പോൾ പലിശയും കുറവായിരിക്കുമല്ലോ.
അച്ഛാ, വണ്ടി എടുക്കണമെങ്കിലേ നമുക്ക് റെഡ് കളർ തന്നെ എടുക്കാം, അത് നല്ല രസമാണ്. എൻ്റെ കൂട്ടുകാരി ദേവികയെ റെഡ് കളർ കാറാണ് എടുത്തേക്കുന്നത്.
എന്തായിരുന്നാലും ഞാൻ നാളെ ബാങ്ക് വരെ പോകണുണ്ട്, ലോണിൻ്റെ കാര്യമൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടേ.
ഏട്ടൻ പെട്ടെന്ന് ഉടനെ എടുക്കാൻ പോവാ?
ആ, ഇപ്പോഴാകുമ്പോൾ നല്ല ഓഫറുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തേ?
ഏയ്
കുറച്ച് വെള്ളം എടുത്തേ. എടി, കുറച്ച് വെള്ളം തരാൻ.
എന്തോന്ന് ഏത് നേരം ഇതേ ആലോചനയാണ്. എന്താണെന്ന് എനിക്കതിനെ അറിഞ്ഞൂടെ. തലവേദന എടുത്തിട്ടാണെങ്കിൽ വയ്യ.
അതിൽ കൈയിട്ടേക്കനെ കളയ്ക്ക് മോനെ.
കഴിയടി അങ്ങോട്ട്. 10 മണിയായി രാത്രി. രാത്രി വിളിച്ചുണർത്തി മനുഷ്യനായിട്ട്.
ഏട്ടൻ
ഓ, എന്തോ നടി ഇത്?
എന്തോ നടി ഇത്? ഇത്ര വെപ്രാളം കാണിക്കേണ്ട ആവശ്യം തോന്നുന്നു.
എന്തിനാ ഇതെങ്ങനെ കാണിക്കണത്? അതിന് നീ വിറക്കണ എന്തിന്?
ഇല്ലമ്മേ,
നീ അങ്ങോട്ടെടുത്ത് വെച്ച് കഴിക്ക്.
ഇപ്പൊ വരാം.
എന്തോന്നത്?
അറിയണോ മോളെ?
അല്ല.
ഹലോ,
ആ, നീ വാട്സപ്പിൽ മെസ്സേജ് കണ്ടിട്ട് എന്താ റിപ്ലൈ തരാത്തെ? സീന, നീ എനിക്ക് മാല നാളെ തന്നെ എടുത്തു തന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
അതിന് മറുപടി ഞാൻ രാവിലെ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഈ പാതിരാത്രി ഒരു വിളി?
എന്റെ പൊന്നു സീനെ, എന്റെ ഗോൾഡ് പണയം വെച്ചിട്ട് ഏട്ടൻ കാർ ലോൺ എടുക്കാൻ പോവാ. നാളെ രാവിലെ എന്റെ മാല എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ഉത്തരം പറയാനാ? ആലോചിച്ചിട്ടുണ്ട് എന്റെ കൈയും കാലൊക്കെ വിറച്ചിട്ട് വയ്യ. ഇതോട് കൂടി എന്റെ ജീവിതം തീരുന്ന തോന്നുന്നേ. നീ എനിക്ക് നാളെ രാവിലെ തന്നെ എങ്ങനെയെങ്കിലും മാല എടുത്തു തന്നേ പറ്റുള്ളൂ. ഞാൻ നിന്റെ കാല് പിടിക്കാം.
നാളെ രാവിലെ ഒന്നും എന്തായാലും നടക്കൂല. മാല ഞാൻ പെട്ടെന്ന് അടുപ്പിച്ച് തന്നേക്കാം. അതിനെന്തിനാ വെറുതെ ഈ കാറ് വാങ്ങിക്കാൻ പോണെന്നൊക്കെ പറഞ്ഞ് കള്ളം പറയണത്?
എന്റെ കള്ളം പറയാന്നോ? എന്റെ പൊന്നു മോളാണ് സത്യ. നിനക്കറിയാലോ ഇതിവിടെ ആർക്കും അറിയില്ല എന്നുള്ള കാര്യം. നീ എങ്ങനെങ്കിലും ഇത് എനിക്ക് എടുത്തതാ, ഇല്ലെങ്കിൽ ഇവരെന്നെ ഇവിടുന്ന് ഇറക്കി വിടും.
എടി, ഒരു 10 ദിവസം സാവകാശമെങ്കിലും എനിക്ക് വേണം. അതിനുള്ളിൽ ഞാൻ എടുത്തു തന്നേക്കാം. അതുവരെ നീ ഒന്ന് പിടിച്ച് നിന്നേ പറ്റൂ.
10 ദിവസമൊന്നും പറ്റൂല സീന, നാളെ തന്നെ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ.
ശാരി, നീ മാല പണയം വെച്ച് ആർക്ക് കൊടുത്ത്?
അത് അമ്മ,
ഒന്നും പറയണ്ട, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ട്. നീ ആരോട് ചോദിച്ചോണ്ട് ഇത് ചെയ്തത്?
അത് അമ്മ, എൻ്റെ ഫ്രണ്ട് സീന വന്ന് കരഞ്ഞ് കാല് പിടിച്ചപ്പം ഞാൻ അറിയാണ്ട് എടുത്തു കൊടുത്തു പോയത്.
സീന എത്ര മാസമായിടി ഇത് ചെയ്തിട്ട്?
ഒരു മാസത്തേക്കെന്ന് പറഞ്ഞിട്ട് കൊടുത്തതാ, പക്ഷെ ഇപ്പൊ 5 മാസം.
അവ അറിഞ്ഞ ഇവിടെ എന്ത് നടക്കുന്നു നിനക്കറിയാവോ? 5 മാസോ? ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ലേടി?
അമ്മ, ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാ അമ്മ, ഞാൻ ആകെ ടെൻഷനില്ല,
അതൊക്കെ പോട്ട്, ഞാൻ ഇനി അവൻ്റെ അടുത്ത് എന്ത് പറയും?
എനിക്കറിയില്ല.
എടി ശാരി, കാര്യമൊക്കെ ശരി തന്നെ, നിനക്ക് ദോഷം വരണമെന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് അറിഞ്ഞൂടാ അവൻ അറിഞ്ഞ എന്ത് ചെയ്യുമെന്ന്. നിനക്കറിയാലോ അവന്റെ സ്വഭാവം. നാളെ ഇവിടെ എന്ത് നടക്കുമെന്ന് അറിഞ്ഞൂടാ. എന്തെങ്കിലും പറഞ്ഞ് അവളടുത്ത് വാങ്ങിക്കാൻ നോക്ക്.
അവള് 10 ദിവസം എന്നൊക്കെയാ പറയണേ അമ്മ, ഇപ്പോഴൊന്നും കിട്ടൂല. ഞാൻ എന്താ ചെയ്യാ? ഏട്ടൻ ഇത് എന്തായാലും ചോദിക്കും നാളെ.
ഞാൻ ഇനിയിപ്പൊ ഇത് നീ സമാധാനപ്പെട്, ഞാൻ എന്തെങ്കിലും ചെയ്യാം അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട്. ദൈവമേ, ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ട്.
വെപ്രാളപ്പെടല്ലേ, നീ വെപ്രാളപ്പെടാതെ, വെപ്രാളപ്പെടാതെ. ഞാൻ അവൻ്റെ അടുത്ത് സമാധാനപ്പെട്.
മോള് പോയോ?
ആ പോയി.
എടാ മോനെ, നിനക്കിന്ന് ബാങ്കിൽ പോണോ?
ആ പോവും. എന്തേ?
അത് പിന്നെ നമുക്കിപ്പോ കാർ എടുക്കണോ മക്കളെ?
ഇന്നലെ വരെ എടുക്കണമെന്നല്ലേ പറഞ്ഞിരുന്നത്, ഇന്നിപ്പോ എന്ത് പറ്റി?
ഒരു കാർ ഓൾറെഡി ഉണ്ടല്ലോ, അത് വെച്ച് ഇതാക്കാൻ പറ്റൂലേ? ഇപ്പൊ വെറുതെ എന്തിനാണ്, ഒരുപാട് ചെലവുകളുണ്ട്. ഒന്നാമത് ഒരു പെങ്കൊച്ച് വളർന്നു വരണം, അവളുടെ കല്യാണം, പഠിത്തം, എന്തൊക്കെ ചെലവുണ്ട്. നീ അതൊന്ന് ആലോചിച്ച് നോക്ക്. ഉള്ളത് വെച്ച് നീ ഇപ്പം ഇതാക്ക്.
എൻ്റെ അമ്മ അവള് 4ാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ, അവൾക്ക് ഇപ്പോഴേ കല്യാണം ആലോചിക്കാൻ നിൽക്കല്ലേ?
അല്ലേട്ടാ, അമ്മ പറഞ്ഞാലും കാര്യമുണ്ടല്ലോ.
എടി, ഇപ്പോൾ ഉള്ള കാറ് കംപ്ലൈൻ്റ് ആണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ അന്ന് അമ്പലത്തിൽ പോയപ്പോൾ വഴി കിടന്നത്?
എടാ അത് പിന്നെ ഗോൾഡ് ലോൺ വെച്ച് തന്നെ കാർ എടുക്കണമെന്നുണ്ടാ? വണ്ടിയുടെ ലോണ് കിട്ടൂലേ?
ഗോൾഡ് ലോൺ ആവുമ്പോൾ പലിശ കുറഞ്ഞിരിക്കും.
എടാ എന്നാ പിന്നെ നീ ലോൺ ഇല്ലാതെ വാങ്ങിക്ക്.
എന്താ കാര്യം?
ഒന്നുമില്ലേട്ടാ,
ഒന്നുമില്ലാതെ ഒന്നുമില്ല. ഇന്നലെ വരെ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ പെട്ടെന്നൊന്ന് തീരുമാനം മാറാൻ കാരണം?
ഒന്നുമില്ലേട്ടാ, അമ്മ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ.
അങ്ങനെ ഒന്നുമില്ലാതെ വരൂലല്ലോ. നിങ്ങൾ രണ്ടും ഒരേ സ്വരത്തിലങ്ങ് പറയണു.
ഒന്നുമില്ലേട്ടാ,
എടാ അത് പിന്നെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
കാര്യം പറ ശാരി, നിന്റെ അടുത്താണ് ഞാൻ ചോദിച്ചത്, എന്താ കാര്യം?
എടാ നീ സമാധാനപ്പെട്.
അല്ലേ ശാരി, നീ കാര്യം പറ.
ഒന്നുമില്ലേട്ടാ,
എൻ്റെ കൈ നിന്റെ ദേഹത്ത് വീണെങ്കിൽ പറഞ്ഞേ.
ഒന്നുമില്ലേട്ടാ.
നിന്റെ അടുത്ത് കാര്യം പറയാനല്ലേ പറഞ്ഞത്? ഒന്നങ്ങോട്ട് തന്നോണ്ടല്ലേ.
എടാ എടാ ഞാൻ പറയാം, അവളടുത്ത് ദേഷ്യപ്പെടാതെ ഞാൻ പറയാം. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്തോന്ന്
അത് പിന്നെ അവളെ ഒരു മാല എടുത്ത് അവളെ കൂട്ടുകാരിക്ക് പണയം വെക്കാൻ കൊടുത്ത് ഒരു മാസത്തേക്കെടാ. നീ സമാധാനപ്പെട് മക്കളെ.
ഈ പറഞ്ഞത് ശരിയാണോ ശാരി? നിന്റെ അടുത്താണ് ചോദിക്കണേ, ഈ പറഞ്ഞത് ശരിയാണോ എന്ന്.
ഏട്ടാ പെട്ടെന്ന് എടുത്തു തരാന്ന് പറഞ്ഞിട്ട് കൊടുത്തതാ.
പെട്ടെന്ന് എടുത്തു തരുമോ ഇല്ലേന്നുള്ളതാണോ ഞാൻ ഈ കേട്ടത് ശരിയാണോന്നാണ് ചോദിച്ചത്? ഞാൻ ആരടി നിനക്ക്?
അതെന്താ ഏട്ടാ അങ്ങനെ ചോദിച്ചേ?
എടി ചോദിച്ചതിന് ഉത്തരം പറയടി, ഞാൻ ആരാ നിന്റെ?
എന്റെ ഭർത്താവ്.
ആ എൻ്റെ അടുത്ത് ഒരു വാക്ക് കേൾക്കാതെ നീ കൊടുക്കാറായോ? ഇങ്ങനെ തോന്നിയാസം കാണിച്ചുകൊണ്ട് നടക്കണവരാരും എൻ്റെ വീട്ടിൽ വേണ്ട. ഇങ്ങോട്ട് വാടി.
എടാ എടാ ഇതെന്തോന്നാ നീ? നീ എന്തോന്ന് കാണിക്കണേ?
എടി മാല കൊടുത്തവളെ എവിടെയെന്ന് വെച്ചാ പോയി വാങ്ങിച്ചോണ്ട് വരണം. ദേ ഇവിടെ ഇവളെ വീട്ടിലാക്കിയിട്ട് ഞാൻ വരുള്ളൂ.
മനുഷ്യേട്ടാ,
എന്നെ അനുസരിക്കാത്തവൾ ഇവിടെ വേണ്ട. കേറ്
എടാ ഞാൻ
എടി, കേറി അങ്ങോട്ട്.
അനീഷേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് അനീഷേട്ടാ പ്ലീസ്.
നീ മിണ്ടാതിരിക്കും.
അവർ തരുന്നാ പറഞ്ഞത്.
ചെന്ന് ചോദിക്കടി, നീ ആരെന്നാണ് മാല കൊടുത്തോ അവരുടെ അടുത്ത് പോയി ചോദിക്കും.
ഞാൻ പറഞ്ഞില്ല സീനെ, എന്റെ ജീവിതം കൈവിട്ടു പോയി നിൽക്കുക. ഏട്ടനെല്ലാം അറിഞ്ഞു. എനിക്കിനി മാല കിട്ടിയേ പറ്റുള്ളൂ.
എന്ത് ചെയ്യാനാണ്, എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ലേ.
എനിക്കിനി മാല കിട്ടിയേ പറ്റുള്ളൂ.
ഞാൻ പെട്ടെന്ന് എടുത്ത് തന്നേക്കാം, 10 ദിവസത്തിനുള്ളിൽ ഞാൻ എടുത്ത് തന്നേക്കാം.
ദൈവമേ, 10 ദിവസം പോയിട്ട് 10 മിനിറ്റ് പോലും എനിക്ക് തരാനില്ല.
അങ്ങനെ പറയല്ലേ, എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണ്, പ്ലീസ്.
ഒരു മാസം എന്ന് പറഞ്ഞിട്ട് എടുത്തതല്ലേ, ഇപ്പൊ എത്ര ദിവസം കഴിഞ്ഞു? ഞാൻ എത്ര തവണ വിളിച്ചു നിന്നെ. ഇപ്പൊ നോക്ക് എന്താ അവസ്ഥ, ഞാൻ എന്താ ചെയ്യ?
എന്താ കാര്യങ്ങൾ?
ചേട്ടാ.
ഞാൻ അവളോടാ ചോദിച്ചത്. മാല ഇപ്പൊ കിട്ടും?
ഒരു 10 ദിവസത്തെ സാവകാശം ചോദിക്കുന്നു ഏട്ടാ.
ശാരി, എനിക്ക് മാല ഇപ്പൊ കിട്ടണം.
സാറേ, ഒരു 10 ദിവസം സാവകാശമെങ്കിലും താ, കാശില്ലാഞ്ഞോട്ടല്ലേ.
നിങ്ങൾക്ക് അല്പമെങ്കിലും മര്യാദ വേണ്ട? നിങ്ങളൊരു ആവശ്യം പറയുമ്പോൾ ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാതെ അത് തിരിച്ചു കൊടുക്കാൻ പഠിക്കണം.
10 ദിവസമേ ഞാൻ ചോദിച്ചോളൂ, തന്നേക്കാ പൈസ.
ശാരി, എനിക്ക് എന്റെ മാല കിട്ടിയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുവേ.
അനീഷേട്ടാ.
സാറേ,
ഇതെന്തിപ്പ ഇങ്ങനെ വന്നത്? എന്നെ വിളിക്കായിരുന്നില്ലേ?
എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി സാറേ. ഞാൻ കിടപ്പിലായിപ്പോയി. അങ്ങനെ ഉണ്ടായ കടം വീട്ടാനാണ് ശാരിയുടെ മാല പണയം വെച്ചത്. പറഞ്ഞ സമയത്ത് എണീക്കാൻ പറ്റിയില്ല സാറേ, എണീക്കാൻ പറ്റിയില്ല.
അവരെന്തു പറഞ്ഞു?
ഒരു 10 ദിവസത്തിനുള്ളിൽ എന്തായാലും തരാന്നാ പറഞ്ഞ.
10 ദിവസത്തിനുള്ളിൽ തിരിച്ച് വാങ്ങിച്ചോണം പറഞ്ഞ കേട്ടാ. പണ്ടിതുപോലെ എൻ്റെ അച്ഛൻ ആക്സിഡന്റ് പറ്റി റോഡിൽ കിടന്നതാ. അന്ന് ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആരടുത്തൊക്കെ പൈസ ചോദിച്ചെന്നറിയാമോ? അന്ന് ഈ പറയണ നാട്ടുകാരോ ബന്ധുക്കളോ അയൽക്കാരോ ആരും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അവരിൽ ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേനെ. അന്ന് ഞാൻ തീരുമാനിച്ചതാ, ഞാൻ ഒട്ടും ആരും സഹായിക്കൂല, എനിക്കൊട്ട് ആരുടെ സഹായവും വേണ്ട.
ഏട്ടാ,
പിന്നെ ഒരു കാര്യം കൂടെ,
അറിയാം, ഇനി ആരും സഹായിക്കരുതെന്നല്ലേ.
അത് മാത്രമല്ല, എന്നോട് ചോദിക്കാതെ ഇനി ഒരു കാര്യം നീ ചെയ്യരുത്. പറഞ്ഞു മനസ്സിലായോ?
മനസ്സിലായി.